സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നു. അത് ഉയർന്നിട്ടുണ്ട്. എന്തായാലും അപ്പോൾ വീഡിയോ ചെയ്തില്ല, വീഡിയോ ചെയ്തു. എന്നാലും അത് പല കാരണങ്ങൾ കൊണ്ടും. പിന്നെ ഒരു കാരണം അതെന്താ വെച്ച് കഴിഞ്ഞാൽ അത് പ്രിമച്വർ ടു സ്പീക്ക് എന്ന് തന്നെ പറയേണ്ടി വരും ആ സമയം. അപ്പോൾ അത് വെയിറ്റ് ചെയ്യുന്നായിരുന്നു. ഗോൾഡ് താഴേക്ക് വന്നു, പക്ഷേ എന്നാലും ഉയരുന്ന അവസ്ഥയിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, എന്തായാലും ഷട്ട് ഡൗൺ ഒഴിവാക്കി, അതേപോലെ മറ്റന്നാളെ ഇത് വരും, NFP data, മറ്റ് ഡേറ്റാസും ഒക്കെ വരും ഒക്കെ. പിന്നെ ജോബും NFP ഡേറ്റയും ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും ആകെ എക്കണോമി മോശമെന്നുള്ളതിന് തന്നെയാലും തെളിവ് വേണ്ടല്ലോ ഷട്ട് ഡൗൺ ആണെന്നുള്ളത്. അപ്പോൾ ഗോൾഡ് അങ്ങനെ ഓരോ ചെറിയ ചെറിയ പുൾ ബാക്ക് കാണിച്ച് ഗോൾഡ് അങ്ങനെ മുകളിലേക്ക് പോയേക്കും എന്നുള്ളതാണ്. ഇപ്പോൾ 90,650 നാളെ ഒരു എന്താണ് ഒരു 400 രൂപയുടെ അടുത്ത് കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. 700 കൂടിയേക്കാവുന്ന അവസ്ഥ ഉണ്ടായിരുന്നു നേരത്തെ.